ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആടിൻ്റെ പാല് കിട്ടാത്ത, പ്രസവം കഴിഞ്ഞിട്ട് പാലില്ലാത്ത അമ്മയാടിൻ്റെ കുഞ്ഞുങ്ങൾക്കും, അതുപോലെ കുഞ്ഞു ആട്ടിൻകുട്ടികൾ കയ്യിലുണ്ട്, പാല് കൊടുക്കാൻ തള്ളയാടിന് പാലില്ല, അങ്ങനെയുള്ള, ഇനിയിപ്പോൾ വേറെ ആടുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, അതൊന്നും ഇല്ലാത്ത ആട്ടിൻകുട്ടികൾക്ക് കൊടുക്കേണ്ട എന്താണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വന്ന ഒരു കമൻറ്റാണ്, ആട് പ്രസവിച്ചിട്ട് അതിന് പാലില്ലാതാവുകയും, ഒരുപാട് വലിയൊരു കമൻറ്റാണ്, ഒരുപാട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പാലില്ല എന്ന് പറഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ കുട്ടിക്ക് പാലും വെള്ളമാണ് എന്തോ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം മുതൽ അതിന് ലൂസ് മോഷൻ ആവുകയും ഡോക്ടറെ അടുത്ത് പോയിട്ട് അവർ ടാബ്ലറ്റാണ് കുറിച്ചു കൊടുത്തത് അമ്മയാടിന് പാലുണ്ടാവാൻ വേണ്ടിയിട്ട്. പക്ഷേ അമ്മയാടിന് പാലുണ്ടായി വരാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഗർഭസമയത്ത് അതിന് പിണ്ണാക്കും വൈറ്റമിൻസൊക്കെ കൊടുക്കണം, എന്നാലാണ് പ്രസവശേഷം പാലുണ്ടാവുകയുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഗർഭിണി ആടുകൾ വീട്ടിലുണ്ടെങ്കിൽ അതിന് നല്ലപോലെ ഫുഡും, എന്ന് വെച്ചാൽ ഒരുപാട് ചോറോ മറ്റുള്ളവ കൊടുക്കണമെന്നല്ല, അവർക്കൊരു കൈത്തീറ്റ പിണ്ണാക്ക് ഐറ്റംസൊക്കെ കൊടുക്കുക. അതുപോലെ ഒസോമിനോ അങ്ങനെയുള്ള കാൽസ്യത്തിൻ്റെയൊക്കെ സപ്ലിമെൻ്റ് ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്താൽ ഇഷ്ടം പോലെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനുള്ള പാലുണ്ടാവും. പിന്നെ നമ്മൾ ഗർഭിണി ആടുകളൊക്കെ പ്രസവത്തോടനുബന്ധിച്ച് പുറത്തുനിന്നും വാങ്ങുമ്പോൾ അവരേത് രീതിയിലാണ് അതിനെ നോക്കിയിട്ടുള്ളതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് അതിന് പാലുണ്ടാവുള്ളൂ. ഇനി എന്തൊരു കാരണം കൊണ്ടാണെങ്കിലും പാലില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഉള്ള പാല് കൊടുക്കുക. ആടിൻ്റെ ഉള്ള പാല് രണ്ട് നേരം മൂന്ന് നേരം കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന, കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന ലാക്ടോജൻ എന്ന് പറയുന്ന പാൽപ്പൊടി വാങ്ങിക്കാനായിട്ട് കിട്ടും മെഡിക്കൽ ഷോപ്പിൽ. അത് ലാക്ടോജൻ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നമ്പറുകളിലാണ് അത് പോകുന്നത്. അപ്പോൾ ഒന്നാം നമ്പർ വാങ്ങിക്കുക, ലാക്ടോജൻ ഒന്ന് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് രണ്ട് നേരമോ മൂന്ന് നേരമോ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുഞ്ഞു ആട്ടിൻകുട്ടികൾക്ക് കുറഞ്ഞ അളവിൽ വെള്ളം എടുത്താൽ മതി, എന്നിട്ട് അവർക്ക് ആവശ്യത്തിന് കൊടുക്കാം. ഒരുപാട് വയറ് നിറയ്ക്കേണ്ട കാര്യമില്ല. പിന്നെ അമ്മയാടിനുള്ള പാലും കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ലാക്ടോജൻ മാത്രം കൊടുക്കരുത്. എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ അമ്മയാടിൻ്റെ പാല് കിട്ടിയേ പറ്റുള്ളൂ. അതില്ല എന്നുണ്ടെങ്കിൽ പശുവിൻ്റെ പാല് ഒരാട്ടിൻകുട്ടിക്ക് ഒരു ഗ്ലാസ് എന്ന രീതിയിൽ വാങ്ങിക്കുക. അത് മഞ്ഞൾപ്പൊടി ഇട്ട്, സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി, വെള്ളമൊന്നും കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ച് ഇളം ചൂടോട് കൂടിയിട്ട് രണ്ട് നേരം അത് പകുതിയാക്കിയിട്ട് കൊടുക്കാം ഒരാട്ടിൻകുട്ടിക്ക്. അതല്ലെങ്കിൽ മൂന്ന് നേരം ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലാക്ടോജൻ ഇടവിട്ട് ഇടവിട്ടിട്ട്, ഇപ്പോൾ മൂന്ന് നേരം ലാക്ടോജൻ കൊടുക്കുകയാണെങ്കിൽ രാവിലെ വൈകിട്ടും പശുവിൻ്റെ പാല് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇളം ചൂടോടുകൂടി കൊടുക്കുക. അസുഖം വരാതെ ശ്രദ്ധിക്കുക. എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറവായി പോകും. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അവരുടെ ശരീരത്തിൽ പിടിക്കില്ല. എന്ന് വെച്ചാൽ അവർക്ക് വയ്യെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് മരുന്ന് കൊടുത്താലും ആ അസുഖം മാറില്ല. അവർക്ക് ആരോഗ്യം ഉണ്ടെങ്കിലാണ് നമ്മൾ മരുന്ന് കൊടുത്താൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, കുഞ്ഞു ആട്ടിൻ കുട്ടികൾക്ക് പ്രത്യേകിച്ച് തണുപ്പൊന്നും തട്ടാതെ ശ്രദ്ധിച്ച് ഒരു ബോക്സിലൊക്കെ ഇട്ട് വെക്കുക. പിന്നെ പാല് ഇടവിട്ട് ഇടവിട്ട് കുടിപ്പിക്കുക. അമ്മയാടിന് പാലുണ്ടെങ്കിൽ ഉള്ളത് നിങ്ങൾ കറന്ന് രണ്ട് നേരം മൂന്ന് നേരം കൊടുക്കാം. അതിൻ്റെ ഇടനേരങ്ങളിൽ നിങ്ങൾക്ക് ലാക്ടോജൻ കൊടുക്കാം.
അല്ലെങ്കിൽ പശുവിൻ്റെ പാല് അതിൻ്റെ കൂടെ കൊടുക്കണം. അല്ലാതെ ലാക്ടോജൻ മാത്രം കൊടുത്ത് വളർത്താൻ നിങ്ങൾ വിചാരിക്കരുത്. ലാക്ടോജൻ എന്ന് പറയുന്നത് നമ്മൾ പാൽപ്പൊടിയാണ്. അമ്മയാടിൻ്റെ ശുദ്ധമായ പാല് നിങ്ങൾ കുറച്ച് വാങ്ങി കൊടുക്കണം. അപ്പോൾ അത് ആടിനില്ല എന്നുണ്ടെങ്കിൽ പാക്കറ്റ് പാലല്ല, പശുവിൻ്റെ പാല് അടുത്ത വീടുകളിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ ഒരു ഗ്ലാസ് വാങ്ങിച്ചിട്ട് രണ്ടോ മൂന്നോ നേരമായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു കുഞ്ഞാട്ടിൻകുട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു വീഡിയോ അവർ അയച്ചു തന്നാണ് കുറച്ച് മുമ്പേ. അതിന് കാലിന് എന്തോ ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചേർത്തു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പല ആരോഗ്യക്കുറവുകളും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് ഒരു ജീവനെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോസ് ഒരുപാടുണ്ട്. ഇപ്പോൾ കൂടുതൽ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഗർഭസമയത്ത് ആടിന് ടി ടി ഇഞ്ചക്ഷൻ എടുക്കണം. ഒരു മൂന്നര മാസം ആകുമ്പോൾ ഒരു ടി ടി ഇഞ്ചക്ഷൻ എടുത്താലും മതി. രണ്ടെണ്ണം എടുക്കുന്നവരുണ്ട്. അപ്പോൾ മൂന്ന് മാസം പതിനഞ്ച് ദിവസം ആകുമ്പോൾ ഒരെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. ടെറ്റനസ് പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ആട്ടിൻകുട്ടികളുടെ പൊക്കിൾ കൊടി നല്ലപോലെ ശ്രദ്ധിക്കണം. ഓയിൽമെൻറ്റ് മറ്റും പുരട്ടി കൊടുക്കണം. ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ ആട്ടിൻകുട്ടികൾ പെട്ടെന്ന് പോകും. അതുകൊണ്ട് കുഞ്ഞു ആട്ടിൻകുട്ടികൾക്ക് പെട്ടെന്ന് അസുഖം വരും. അപ്പോൾ വയറിളക്കം വരാതെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ അത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറവാകുകയും അത് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് അവർക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട്. അതോടുകൂടിയിട്ട ഒരു കമൻറ്റാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണാൻ വൈകിപ്പോയി. അന്നത്തെ ദിവസം അവർ വെറും വെള്ളമാണ് ആട്ടിൻകുട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളത്തിലൊന്നും ഒരു വൈറ്റമിൻസോ മറ്റോ ഒന്നുമില്ല. ആട്ടിൻപാലിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് കുടിച്ചിട്ടാണ് ആടുകൾ വളരുന്നത്. അവർക്ക് ഇത്ര അവരുടെ ഇറച്ചിക്കും പാലിനും ഒക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അത് കിട്ടിയ ആ ആട്ടിൻകുട്ടികൾ നല്ലപോലെ വളർന്ന് വലുതാവും. അപ്പോൾ എപ്പോഴും ഗർഭിണി ആടുകൾക്ക് പാലുണ്ടാവാനായിട്ട് നിങ്ങൾ ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റും അതുപോലെ പിണ്ണാക്കിൻ്റെ ഐറ്റംസൊക്കെ കുറച്ച് കൂടുതൽ കൊടുക്കുക. പ്രസവശേഷം അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള പാല് അവർക്ക് തന്നെ ഉണ്ടാവും. പാലില്ലാത്ത ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് പശുവിൻ്റെ പാല് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും ലാക്ടോജൻ്റെ പാൽപ്പൊടിയും ഇടവിട്ട് കൊടുക്കാവുന്നതാണ്. മാഷാ അല്ലാ. അപ്പം നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ട് ഒരാട്ടിൻ കുഞ്ഞ് പോലും നഷ്ടപ്പെട്ടു പോവരുത്. കർഷകർക്കത് വലിയ വിഷമമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവരും നിങ്ങൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അറിയാത്തവർക്ക്, നിങ്ങൾ എന്താ കൊടുക്കേണ്ടതെന്ന് അറിയാത്തവർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇന്നത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പുതുതായിട്ടൊക്കെ ആട് വളർത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർക്ക് അറിയണ്ടാവില്ല ചിലപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് അറിയാമല്ലോ, പ്രസവം കഴിഞ്ഞ് പാലില്ലെങ്കിൽ ആ ഇന്നത് കൊടുക്കാമെന്ന്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് കൊടുക്കാം. നമ്മളൊരു നേരത്തെ അളവ് അവർക്ക് കൊടുക്കുന്നത് കുറവായി കഴിഞ്ഞാൽ പിറ്റത്തെ നേരം അവർ ക്ഷീണിച്ചു പോകും. അവർക്ക് ആ ഒരു പാല് ഒരു തുള്ളിയെങ്കിലും അത് കിട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു ഗുണം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഉഷാറായിട്ട് ആടുകളൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.